ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് യൂണിക്കോൺ വൺ സിക്സ്റ്റി വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റും അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുക, ചെയിൻ ടൈറ്റ് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, ഈ മാതിരി വർക്കിനാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാർബറേറ്ററിക്ക് മുമ്പ് നമ്മൾ ഒരു പ്രാവശ്യം അഴിച്ച് ക്ലീൻ ചെയ്തതൊക്കെയാണ്, സ്ലോ ജെറ്റൊക്കെ മാറ്റിയതാണ്. പക്ഷേ ഈ സ്ലോ ജെറ്റിൻ്റെ ഈ കറക്റ്റ് ആ കറ ആ പോയിന്റിലേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, അവിടെ ശരിക്കും ഒരു പൗഡർ പോകാൻ കണക്ക്, നമ്മളിപ്പോൾ കൈമയൊക്കെ ആവണുണ്ട്, പൗഡർ കണക്ക് ഒരു കെമിക്കൽ റിയാക്ഷനാണ് പെട്രോളിൻ്റെ കാണുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഐറ്റം വന്നിട്ട് ഈ സ്ലോ ജെറ്റ് ബ്ലോക്കായിട്ടാണ് മെയിനായിട്ട് വന്നതാണ് പ്രോബ്ലം കാണിക്കുക. അത് കൂടാതെ കൊണ്ട് നമുക്കതിൻ്റെ കാർബറേറ്ററിനകത്ത് തന്നെ വാക്യൂം പിസ്റ്റണും അത്യാവശ്യം തേയ്മാനമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നതാണ്. പക്ഷേ എന്തായാലും കംപ്ലൈൻറ്റ് കാണിക്കുന്ന സ്ഥിതിക്ക് ഇനി വാക്യൂം പിസ്റ്റൺ മാറ്റിയിടുന്നതാണ് നല്ലത് കേട്ടോ. ഇതിപ്പോൾ ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടി ക്ലീൻ ചെയ്യുക. സ്ലോ ജെറ്റ് ഇതൊക്കെ തന്നെ മതി, പക്ഷേ ക്ലീൻ ചെയ്ത് കയറ്റാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർബറേറ്ററിൻ്റെ അടിയിലൊക്കെ നോക്കുമ്പോൾ അറിയാം, ശരിക്കും ഒരു പൗഡർ കണക്കുള്ള ഒരു സംഭവമാണ് വരാം. ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് ഒരു വെള്ള പൗഡർ കണക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ പെട്രോളിൽ ഇപ്പോഴത്തെ തന്നെ പെട്രോളിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനൊക്കെയാണ് കേട്ടോ. കാരണം അതിനകത്ത് എത്തനോൾ മിക്സിംഗ് ആണ് കൂടുതൽ വരാം. അപ്പോൾ അത് ചില കാർബറേറ്ററിനെ പ്രോ നേരെ നെഗറ്റീവായിട്ടത് ബാധിക്കണമുണ്ട് കാർബറേറ്റർ മോഡൽ വണ്ടികളിൽ. ഇഞ്ചക്ടർ മോഡൽ വണ്ടികൾക്ക് അത്രയും പ്രോബ്ലം ഇല്ല, പക്ഷേ കാർബറേറ്റർ മോഡൽ വണ്ടികൾക്കാണ്, ഇഞ്ചക്ടർ മോഡൽ വണ്ടികൾക്ക് അത് നല്ലതാണ്, പക്ഷെ നമുക്കത് നേരെ തിരിച്ചാണ് വരാം. ഈ വാക്യൂം പിസ്റ്റണിന് തേയ്മാനം വന്നേക്കണുണ്ടോ ഈ സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനമുണ്ട്. ഈ വൈറ്റ് ഷെയ്ഡ് വന്നത് തേഞ്ഞേക്കണുണ്ടത്. അതുപോലെ തന്നെ ഈ കാർബറേറ്ററിൻ്റെ ഉള്ളിലും തേയ്മാനം വന്നിട്ടുണ്ട് ആ പിസ്റ്റൺ വർക്ക് ചെയ്ത ഭാഗത്ത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട്. അപ്പോൾ രണ്ടിനും ഒപ്പമാണ് തേയ്മാനം വന്നതെങ്കിൽ കൂടി നമുക്ക് ഈ വാക്യൂം പിസ്റ്റൺ മാറ്റാൻ മാത്രമാണ് പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ മറ്റേത് കാർബറേറ്റർ അസംബ്ലി ആയിട്ടാണ് വന്നത്. അപ്പോൾ കാർ വാക്യൂം പിസ്റ്റൺ മാറ്റാം, ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലും മാറ്റിയിടാം. ചെയിൻ നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അപ്പോൾ ചെയിനും ടൈറ്റ് ചെയ്തതിന് ശേഷം വണ്ടി വാട്ടർ സർവീസ് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കാം. ഫ്രണ്ടൊക്കെ ഇച്ചിരി മോശമാണ്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ആ കണ അത് പ്രതീക്ഷിച്ച് വേണം, ആ രീതിയിൽ വേണം നമ്മൾ വണ്ടി ഉപയോഗിക്കാനായിട്ട്. ഈ സൈഡും തേയ്മാനം വന്ന് പോയിട്ടുണ്ട്. നമുക്ക് തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെ ഉള്ളൂ നിലവിൽ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം വാക്യൂം പിസ്റ്റൺ, കാർബറേറ്റർ ക്ലീനർ, അതേപോലെ വാട്ടർ സർവീസ്, എഞ്ചിൻ ഓയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിപ്ലൈ ഇട്ടി കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കിയത്തെ വർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.